നമസ്കാരം. നമ്മൾ പല വീടുകളിലും ഗേറ്റിന് മുന്നിലായി ഒരു ബോർഡ് കാണാറുണ്ട്, പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നത്. ഇനി മുതൽ നമ്മുടെ സംസ്ഥാനത്തെ കോളേജുകളിലും ഇത്തരത്തിലുള്ള ബോർഡുകൾ തൂക്കേണ്ടി വരും. പക്ഷേ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നതല്ല, S F I ഉണ്ട് സൂക്ഷിക്കുക എന്നൊരു ബോർഡാണ് കോളേജുകളിലെ ഗേറ്റിന് മുന്നിലായി സ്ഥാപിക്കാനുള്ളത്. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കുറച്ചധികം കാലങ്ങളായി കേൾക്കുന്നത്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ S F I നേതാക്കൾ നടത്തിയ നരനായാട്ടിന്റെ വാർത്ത നമ്മൾ ഞെട്ടലോടെയാണ് കേട്ടത്. കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥനെ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ S F ഐക്കാർ ഉൾപ്പെടെയുള്ള ഒരു വിദ്യാർത്ഥി സംഘമാണ് നമ്മുടെ കോളേജുകളിലുള്ളത്. ഈ വാർത്തയുടെ മുറിവുകൾ ഉണങ്ങുന്നതിന് മുന്നെയാണ് മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. പട്ടാമ്പി കോളേജിൽ S F I ragging ചെയ്ത് ആക്രമണം നടത്തുന്നുവെന്ന പരാതിയുമായി വിദ്യാർത്ഥികൾ രംഗത്ത് വന്നു. പാലക്കാട് പട്ടാമ്പി സംസ്കൃത കോളേജിലുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ബി എ സംസ്കൃതം മലയാളം വിദ്യാർത്ഥികളായ റംഷീദ്, സഫ്വാൻ എന്നിവരെ S F I പ്രവർത്തകരായ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചു. സംഭവത്തിൽ S F I പ്രവർത്തകരായിട്ടുള്ള സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി എത്തിയിരിക്കുന്നത്. എന്നാൽ പോലീസിലും അധ്യാപകർക്കും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. കൂടാതെ കലാലയത്തിലെ ഭരണം നഷ്ടമായത് മുതൽ S F I നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നുവെന്നും വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തി. S F ഐക്കെതിരെ പരാതിപ്പെടാൻ പലർക്കും ഭയമാണെന്നും ഗുണ്ടകളെപ്പോലെയാണ് ഇവർ പെരുമാറുന്നതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. S F I പ്രവർത്തകരടക്കമുള്ള സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനത്തിനിരയായാണ് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മരിച്ചത്. നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുമ്പിൽ വിവസ്ത്രനാക്കി നിർത്തി ആൾക്കൂട്ട വിചാരണ നടത്തിയെന്നും ഇരുമ്പ് വടി ഉപയോഗിച്ചും ബെൽറ്റ് ഉപയോഗിച്ചും മർദ്ദിച്ചുവെന്നും ആന്റി റാഗിംഗ് സ്ക്വാഡ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തോടെ ഇപ്പോൾ മറ്റ് കോളേജുകളിലെ S F I പ്രവർത്തകരുടെ ക്രൂരതകളും പുറത്തുവരികയാണ്. Web desk Tatwamayi News.